മദ്യക്കമ്പനിക്കെതിരെ നിലപാടെടുത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സി.പി.എം കൊണ്ടുവരുന്ന അവിശ്വാസ പ്രമേയത്തെ എതിർത്തു തോൽപ്പിക്കണം. അഡ്വക്കേറ്റ് പി.എ. പൗരൻ.
എലപ്പുള്ളി പഞ്ചായത്തിലെ മണ്ണുകാട് തുടങ്ങാൻ പോകുന്ന മദ്യക്കമ്പനിക്കെതിരെ നിലപാടെടുത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ മദ്യക്കമ്പനിക്ക് വേണ്ടി സി.പി.എം കൊണ്ടുവരുന്ന അവിശ്വാസ പ്രമേയത്തെ എതിർത്തു തോൽപ്പിക്കാൻ ബിജെപി അംഗങ്ങളടക്കം ഒന്നിച്ചു നിൽക്കണമെന്ന് പിയുസിഎൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.എ. പൗരൻ അഭിപ്രായപ്പെട്ടു. മണ്ണുകാട് ബ്രൂവറി വിരുദ്ധ സമരപ്രവർത്തനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച പാലക്കാടൻ കർഷക മുന്നേറ്റം, ഹരിത ഡെവലപ്മെന്റ് അസോസിയേഷൻ എന്നീ സംഘടനകൾ സംയുക്തമായി എലപ്പുള്ളി പാറയിൽ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ വെച്ച് നടത്തിയ പ്രതിഷേധ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഒയാസിസ് കമ്പനിയുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത കർഷകരും നാട്ടുകാരും പഞ്ചായത്ത് ഭരണസമിതിയും നാടിന്റെ അഭിമാനമാണെന്നും മദ്യക്കമ്പനിയുടെ ഗൂഢാലോചനയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ കോൺഗ്രസും ബിജെപിയും ജനങ്ങളോടൊപ്പം ഒന്നിച്ചു നിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
സാമാന്യ മര്യാദയോടുകൂടിയുള്ള അല്ലെങ്കിൽ തിരിച്ചറിവിന്റെ ലക്ഷണമായിട്ട് അവിടുത്തെ സാധാരണ ജനങ്ങൾ, കർഷകരും കർഷക തൊഴിലാളികളും അതേപോലെ സമാധാനപ്രിയമുള്ള ജനങ്ങളും, എന്തിനാണ് ഞങ്ങളുടെ ഈ ഗ്രാമത്തിൽ വളരെ സുന്ദരമായ ഹരിതാഭം നിറഞ്ഞ വളരെ പച്ചയായിട്ടുള്ള ഒരു പുഴ ഒഴുകുന്ന കോരപ്പുഴ, കോരനദി ഒഴുകുന്ന ആ പ്രദേശത്ത് കൃഷിയും അതേപോലെ മറ്റ് സമാധാനപരമായിട്ടുള്ള ജീവിതവും നയിക്കുന്ന തങ്ങളുടെ ഇടയിൽ ഇത്ര ബൃഹത്തായ ഒരു കമ്പനിയുടെ ആവശ്യം എന്താണ് എന്ന് ജനങ്ങൾ ചോദിക്കുകയുണ്ടായി.
കോടികൾ കൈക്കൂലി കൊടുത്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളെയും പഞ്ചായത്ത് മെമ്പർമാരെയും വിലക്കെടുക്കാൻ കമ്പനി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്പനിയുടെ സാമ്പത്തിക പ്രലോഭനത്തിൽ പലരെയും അകപ്പെടുത്തി കഴിഞ്ഞെന്നും അതിലൂടെ ചുളുവിൽ പഞ്ചായത്തിന്റെയും സർക്കാരിന്റെയും അനുമതി നേടി ജലചൂഷണം നടത്താമെന്നുമുള്ള കമ്പനിയുടെ വ്യാമോഹം നടപ്പിലാവില്ലെന്നും തുടർന്ന് സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. പാലക്കാടൻ കർഷക മുന്നേറ്റം ജില്ലാ പ്രസിഡന്റ് എസ് അജീഷ് കുത്തന്നൂർ അധ്യക്ഷനായ യോഗത്തിൽ ശാസ്ത്രവേദി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ലക്ഷ്മി ആർ ചന്ദ്രൻ, മണ്ണുകാട് ബ്രൂവറി വിരുദ്ധ സമരസമിതി രക്ഷാധികാരി പുതുശ്ശേരി ശ്രീനിവാസൻ, എം എൻ രാവുണ്ണി, കെ ശരവണകുമാർ, പാണ്ടിയോട് പ്രഭാകരൻ, വിളയോട് ശിവൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.